മുൻ ഹരിയാന മന്ത്രിയായ ഒ പി ജിൻഡാലിന്റെ പത്നിയായ സാവിത്രി ജിൻഡാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. എഴുപത്തിനാലാം വയസ്സിൽ അവർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികയായ സ്ത്രീ എന്ന ഖ്യാതി നേടിയ വ്യക്തിയാണ്. O P Jindal group of കമ്പനിയുടെ സിഇഒ കൂടിയായിട്ടുള്ള സാവിത്രി ജിൻഡാൽ ഇത്തവണ ഹിസാർ മണ്ഡലത്തിൽ അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിക്കുമ്പോൾ കൊടുത്ത അഫിഡവിറ്റിൽ അവരുടെ ആസ്തി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒ പി ജിൻഡാൽ മുൻ മന്ത്രിയാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ കോൺഗ്രസിലായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ കോൺഗ്രസ് രാഷ്ട്രീയവുമായി വേറിട്ട അഭിപ്രായത്താൽ അവർ മാറി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നു. എന്നാൽ ഇത്തവണ തീർച്ചയായും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ ഉള്ള രീതിയിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ എന്ന് അവർ പോലും പറയുന്നുണ്ട്. സാവിത്രി ജിൻഡാൽ സ്ഥാനാർത്ഥിയാകുന്നത് ബി ജെ പിക്ക് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് അത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. എന്നാൽ ഇക്കുറി സാവിത്രി ജിൻഡാലിന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അവിടെ മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. നമുക്കറിയാം, ഹരിയാനയിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കുമ്പോൾ തൊണ്ണൂറിൽ എൺപതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി. കോൺഗ്രസും അതുപോലെ തന്നെ സമാന മനസ്കരായ ജനവിഭാഗവും ഒന്നിച്ചാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവരുടെ പണാധിപത്യ രാഷ്ട്രീയവും അവരുടെ അധികാര ഗർവുമൊന്നും കാണിക്കാൻ ഇത്തവണ കഴിയില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുന്നത് ഹരിയാനയിൽ ഞങ്ങൾ അധികാരത്തിൽ തിരികെ തന്നെ വരും, ഞങ്ങളുടെ അധികാരം നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിയും എന്നൊക്കെയാണ്. പക്ഷേ യാഥാർത്ഥ്യം വളരെ വ്യത്യസ്തമാണ്. കാരണം അവിടെ ബി ജെ പിക്കെതിരെ മാത്രമല്ല, ബി ജെ പിയുടെ കർഷക ദ്രോഹ നയങ്ങൾക്ക് എതിരെയുള്ള വിധിയെഴുത്ത് തന്നെയാണ്. അതായത് നരേന്ദ്രമോദി ഇറക്കിയ വിവാദ നിയമങ്ങൾ അത് പിൻവലിക്കപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. കർഷകരെ ആന്തോളം ജീവിയെന്നും അവർക്കെതിരെ വലിയ രീതിയിൽ അവരെ മുദ്രാവാക്യം കുത്തി ചാപ്പ കുത്തി അവരെ ഒതുക്കാൻ ശ്രമിച്ച ബി ജെ പി നേതൃത്വത്തിനും കിട്ടുന്ന ഒരു തിരിച്ചടി, ഒരു ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും ഇത് എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ ഐ സി സി ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലും ഞങ്ങൾ ജയിക്കുമെന്ന വിശ്വാസമാണ് ഉള്ളത് എന്നാണ്. അതൊരു പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് പ്രകടിപ്പിക്കാത്ത ഒരു ആത്മവിശ്വാസം തന്നെയാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴും കോൺഗ്രസിൻ്റെ മനോധൈര്യം കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ വ്യാകുലപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം.
ഇത്തവണ സാവിത്രി ജിൻഡാൽ മത്സരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിൽ ബി ജെ പിക്ക് വിജയിച്ച സീറ്റുകളിൽ പലയിടത്തും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ ഭീമമായിരിക്കും. ഒ പി ജിൻഡാൽ എന്ന നേതാവിൽ വിശ്വാസമർപ്പിച്ച ജനവിഭാഗം തീർച്ചയായും സാവിത്രി ജിൻഡാലിനെ കോൺഗ്രസ്സുകാരിയായി കാണാനാണ് ആഗ്രഹിക്കുന്നത് എന്നത് മറ്റൊരു വസ്തുതാപരമായ കാര്യമാണ്.